കെനിയയിലുള്ള മസായി ഗോത്രക്കാരെക്കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. മാസായി വില്ലേജിലേക്ക് അവർ അതിഥികളെ എങ്ങനെയാണ് സ്വീകരിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. ഗോത്രത്തലവൻ കുഴലൂതുമ്പോൾ ആ ഗ്രാമത്തിലെ എല്ലാവരും അവിടെ എത്തിച്ചേരുന്നു. എന്നിട്ട് മാ എന്നുള്ള ഭാഷയിൽ അവരുടേതായിട്ടുള്ള പാട്ടവർ പാടുന്നു. പണ്ട് കാലങ്ങളിൽ സിംഹങ്ങളെ വേട്ടയാടി പിടിച്ചാണ് ഇവർ കല്യാണം കഴിക്കുന്നത് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഉയർന്നു ചാടി ആരാണോ ഏറ്റവും ഉയരത്തിൽ ചാടുന്നത് അവർക്ക് പെണ്ണിനെ കിട്ടുന്നു. അവരുടെ ഡാൻസും പാട്ടുമെല്ലാം അതിഥികളെ കാണിച്ചതിന് ശേഷം ഗ്രാമത്തലവൻ അതിഥികളെ കൂട്ടി വില്ലേജിലേക്ക് കടക്കുന്നു.
House. Listen to me first. You can take the picture.
ഇവിടുത്തെ വീടുകൾ ഉണ്ടാക്കുന്നത് മണ്ണുകൊണ്ടാണ്. ഭാര്യമാരാണ് വീടുകൾ ഉണ്ടാക്കുന്നത്. പുരുഷന്മാരായ മാസായിമാർ നായാട്ടിന് പോകുമ്പോൾ സ്ത്രീകളാണ് ഗ്രാമം നോക്കുന്നതും കുട്ടികളെ വളർത്തുന്നതും കന്നുകാലികളെ നോക്കുന്നതുമെല്ലാം. ഇവരുടെ ഗ്രാമങ്ങളിൽ ഇന്നും തീപ്പെട്ടി ഉപയോഗിക്കാറില്ല. പരമ്പരാഗത രീതിയിലാണ് തീ ഉണ്ടാക്കുന്നത്. ടൂറിസം കൊണ്ടാണ് ഇപ്പോൾ ഇവർ നന്നായി ഇവിടെ ജീവിക്കുന്നത്. എൻട്രി ഫീ നാൽപ്പത് ഡോളറാണ്. വേറെ സംസ്കാരങ്ങളെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഉറപ്പായും മസായി വില്ലേജ് കണ്ടിരിക്കണം.